ഹായ്, പ്യുവർ ഡിസൈൻ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 ബെഡ്റൂം സൗകര്യത്തോടു കൂടി 1700 sqft design ചെയ്തിരിക്കുന്ന മനോഹരമായൊരു പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഇതാണ് ക്ലയൻറ്റ് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന പ്ലാൻ. ഈ പ്ലാനിനകത്ത് ക്ലയൻറ്റിന് കുറച്ച് റിക്വയർമെൻറ്റ്സും കൂടിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയാണ് ഈ പ്ലാനിനെ പ്രോപ്പറായിട്ട് furniture arrangement ചെയ്ത് ഡിസൈൻ ചെയ്ത് നൽകിയെന്ന് കാണാം. ഇതൊരു ട്രഡീഷണൽ ലുക്കിൽ എലിവേഷൻ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റൗട്ടിന്റെ ഭാഗമായിട്ട് സോപാനം നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയയിലേക്ക് കടന്നു വരുമ്പോൾ സോഫ അറേഞ്ച്മെന്റ്സും TV യൂണിറ്റും ഈ ഒരു രീതിക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് ലിവിങ് ഹാളിൽ നിന്നും ചെറിയൊരു പാർട്ടീഷൻ വാൾ നൽകിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഡൈനിങ് സ്പേസിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ക്ലയന്റിന്റെ റിക്വയർമെന്റ്സ് പ്രകാരം ഒരു കോർട്ട്യാർഡ് ഇവിടെയായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കോർട്ട്യാർഡിലേക്കാണ് നമ്മുടെ ഡൈനിങ്ങിന്റെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വാഷിംഗ് മെഷീനും ആ ഒരു ഏരിയയിലാണ് അതിനുള്ള സ്പേസ് കണ്ടെത്തിയിരിക്കുന്നത്.